ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ആത്മസംസ്ഥിതിഃ സ്വാത്മദർശനം ആത്മനിർദ്വയാത് ആത്മനിഷ്ഠത. ആത്മസംസ്ഥിതി, ഏതൊരു ജീവനാണോ തൻ്റെ നിജസ്വഭാവത്തിൽ, തൻ്റെ നിജസ്വരൂപത്തിൽ നിത്യനിരന്തരം വസിക്കണത്, ഒരു തരത്തിലും വ്യതിചലനമില്ലാതെ ആരാണോ സ്വസ്ഥിതിയിലിരിക്കണത്, ആത്മസ്ഥിതിയിലിരിക്കണത്, അത് തന്നെയാണ് സ്വാത്മദർശനം. അവിടെ അനുഭവത്തിൽ നമുക്ക് തന്നിൽ നിന്നും അന്യമായിട്ടൊരു പൊരുളിനെ കാണാൻ പറ്റില്ല. കംപ്ലീറ്റ് ഒരു പൂർണ്ണാനുഭവം മാത്രം. നിർദ്വന്ദ്വ, അവിടെ ദ്വന്ദ്മില്ല. താൻ വേറെ അനുഭവം വേറെ എന്നൊരു അവസ്ഥയില്ല. അതാണ് ആത്മാവിൻ്റെ സ്വരൂപം. ആത്മാവ് അദ്വിതീയമാണ്. ഏകമേവ അദ്വിതീയം, രണ്ടില്ലാത്തത്, ഒരേ ഒരു സത്ത, ഏകസത്ത. തദേകോ അവശിഷ്ട, ഏതൊന്നാണോ അവശേഷിക്കണതായിട്ട് അവിടെ എന്തുണ്ട്? അനുഭവം മാത്രമുണ്ട്. വേറെ ഒരു എക്സ്റ്റേണൽ ബോഡി, മൈൻഡ്, ഇന്റലക്ട് ഒന്നും തന്നെ അവിടെ സ്പർശിക്കണില്ല.
ആ സ്ഥിതിയാണ് ആത്മനിഷ്ഠ എന്ന് ഭഗവാൻ ഉപദേശിച്ചു. നിഷ്ഠ എന്ന വാക്കിന് നിശ്ചയേന സ്ഥിതി എന്നർത്ഥം. നിശ്ചയിച്ചുറപ്പിച്ച്. എന്താ നിശ്ചയം? നമ്മൾ കണ്ടു, ചർച്ച ചെയ്തു. വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ, ഒരേ ഒരു തോട്ട്, അതിനെയാണ് സാധന, അതിലിരുത്തലാണ് സാധന, വേറൊന്നുമല്ല സാധന. സാധനയുടെ ലക്ഷ്യം placing the mind strongly in Atma. ഒരു വിറകിനെ അഗ്നിയിൽ കൊണ്ടുവയ്ക്കണത് പോലെ, ഒന്ന് തൊട്ടിട്ട് വന്നാലൊന്നും വിറകിനൊന്നും പറ്റേയില്ല. ഇപ്പൊ നമുക്ക് തന്നെ നമ്മുടെ കൈ ഈ അഗ്നിയുടെ മേലെ കൂടെ ഇങ്ങനെ പണ്ടൊക്കെ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് കളിക്കും, ആ കൈ പൊള്ളാത്തത് കണ്ടോ എന്ന് പറയും. ഇങ്ങനെ അതിൻ്റെ ഒരു ഓട്ടിച്ച് പോക്ക് ഒന്നും ആവില്ല, അഫക്റ്റേ ചെയ്യില്ല, ഒരു ഒരു ചെറിയ ചൂട് കൂടെ വരില്ല. അതേ ടൈമിൽ കുറച്ചു നേരം ഇങ്ങനെ വെച്ച് നോക്കൂ, പതുക്കെ പതുക്കെ എരിഞ്ഞു തുടങ്ങും, ചൂട് വന്ന് തുടങ്ങും. അതുപോലെ ഒരു വിറക് പതുക്കെ അങ്ങോട്ട് വെക്കണം, വെച്ച് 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 എരിയണം. ഇത് നനഞ്ഞ വിറകാണ് ഈ മനസ്സ്, പെട്ടെന്നൊന്നും കത്തില്ല, പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞിരിക്കും. കുറച്ചു നേരം ക്ഷമിച്ച് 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 ഇരുന്നാൽ പതുക്കെ ആ വിറക് അഗ്നി, ഉള്ളിലിരിക്കുന്ന അഗ്നിയും ബാഹ്യ അഗ്നിയും ഒന്നായി മാറണത് പോലെ ഈ മനസ്സ് ആത്മനിഷ്ഠമായിട്ട് ഇരുന്ന് പഴകുമ്പോൾ ഒരു പ്രതിഷ്ഠ വരും മനസ്സിന്. ഒരിടത്ത് ഒരു അനുശീലത്തി ശീലം വരും, മനോബലം വരും, അല്ലേ? ഇപ്പൊ ഒരു കുട്ടി പിച്ച വെച്ച് പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കും. ഫസ്റ്റ്ലി ഒരു കുട്ടി എണീറ്റങ്ങോട്ട് നടക്കില്ല, പതുക്കെ പതുക്കെ നടന്ന് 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 സ്വന്തം കാലിൽ നിന്ന് സ്റ്റേബിൾ ആവും. ഈ സ്റ്റെബിലിറ്റി വരണം മനസ്സിന്. എപ്പോ ഈ സ്റ്റെബിലിറ്റി വരും? മനസ്സിനെ നിത്യനിരന്തരമായിട്ട് അഭ്യാസം ചെയ്യണം. മനസ്സിന്റെ സ്വരൂപം എന്താ? ചഞ്ചലം. അർജുനനെ ഭഗവത്ഗീതയില് കൃഷ്ണനോട് പറയാണ്, ഭഗവാനെ ചഞ്ചലം ഹിമന കൃഷ്ണ. കൃഷ്ണ, ഈ മനസ്സ് ചഞ്ചലമാണ്, എനിക്ക് ഒരിടത്ത് നിർത്താൻ പറ്റണില്ല. അങ്ങ് പറയണതൊക്കെ നല്ല പോലെ ഇന്റലക്ച്വലി എനിക്ക് ഓക്കെ, എല്ലാം സ്പഷ്ടമായി. പക്ഷെ ഈ മനസ്സിന്റെ സ്വരൂപം ഉണ്ടല്ലോ, ഈ മനസ്സ് കുറച്ചു നേരം ഇരിക്കും, പിന്നെ വെളിയിലോട്ട് പോകും, പുറം വിഷയത്തിലേക്ക് പോകും, വിഷമത്തില്, സന്തോഷത്തില്, സന്താപത്തിലൊക്കെ പോകും. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നല്ല ലക്ഷണമാണ്.
അതതിൻ്റെ സ്വരൂപമാണ്. പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റേബിൾ ആവണ വരയ്ക്കും അഭ്യാസേന തു കൗന്തേയ, നല്ല സഹിഷ്ണുതയോടുകൂടി, വിത്ത് പേഷ്യൻസ്, നല്ല ക്ഷമയോടുകൂടി, പതുക്കെ പതുക്കെ, ശനൈഹി ശനൈഹി, പതുക്കെ പതുക്കെ നമ്മൾ ഈ മനസ്സിനെ അവിടെ ഫിക്സ് ചെയ്ത് വയ്ക്കണം. ആപ്റ്റാവണ സമയത്ത് ചിലര് വെളിയിൽ വന്നിട്ട് അങ്ങനെയൊക്കെ ഇരുത്തും അത്രേ. ഇപ്പൊ ഗുരു നമുക്കൊന്നും ആ ഫലമൊന്നുമില്ല. ഇപ്പൊ രമണ മഹർഷിക്കൊക്കെ ആ ഒരു ആ ഒരു സന്നിധി പവറുണ്ട്. പലരും പലരും വന്നപ്പോഴും ഇര് എന്ന് പറഞ്ഞപ്പോഴും ഇരുന്നു അത്രേ, നിഷ്ഠനായിട്ടിരുന്നു. ചിലർക്ക് ഡയറക്റ്റ്ലി കൂടെ ഉപദേശം കൊടുത്തില്ല. ഏതോ ഒരു വെള്ളക്കാരൻ വന്നു, അടുത്തിരുന്നു, ഒരാഴ്ച കാലം ഭഗവാനോടൊത്തൊക്കെ ഇരുന്നു, ഒന്നും ഭഗവാൻ നോക്കിയതേ ഇല്ല. ഇരുന്ന ടൈമിൽ തന്നെ കിച്ചൺ ജോലി ചെയ്യണ ആരൊക്കെയോ രണ്ടുപേർ അവിടെ ഇരുന്ന് അങ്ങോട്ടും ചീത്ത പറയണു ഇങ്ങോട്ടും ചീത്ത പറയണു. ഇത് കണ്ടു ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങടേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ചുമ്മാ ഇരു പോയി, ചുമ്മാ ഇര്. അപ്പൊ ഈ ജ ഈ വെള്ളക്കാരൻ തൊട്ടടുത്തിരുന്ന ആളോട് ചോദിച്ചു, what he saying ചോദിച്ചു. എന്താ അദ്ദേഹം പറയണത് എന്ന് ചോദിച്ചു. He said to keep quiet. കഴിഞ്ഞു കഥ. അവർ മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു. അതോടെ ഉപദേശം നോക്കൂ, ഡയറക്റ്റ്ലി കൂടെ കൊടുത്തില്ല. ആ സന്നിധി നമ്മളെ ശാന്തമാക്കണം. നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു കഥ പറയും. ആ കഥയില് ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കണം. ക്ഷേത്രമൊക്കെ ഇന്ന് പല കാര്യത്തിനും ഫേമസ് ആണ്, പറഞ്ഞു പിന്നെ പേര് കിട്ടണില്ല ആ ക്ഷേത്രത്തിൻ്റെ. അവിടെ പ്രതിഷ്ഠ പേരുകേട്ട തന്ത്രിമാരൊക്കെ വന്ന് പൂജ ക്രിയകളൊക്കെ ചെയ്തിട്ട് ഇത് വയ്ക്കാൻ നോക്കണു, ഇരിക്കണില്ല, പ്രതിഷ്ഠയാവണില്ല. എങ്ങനെയൊക്കെ നോക്കി നടക്കണില്ല. വലിയ വലിയ തന്ത്രിമാരൊക്കെ വരുത്തി നോക്കി, ഒന്നും നടന്നില്ല. പല കർമ്മങ്ങൾ ചെയ്ത് നോക്കി നടന്നില്ല. അങ്ങനെ ആരോ സൈഡിൽ നിന്ന് ഒരാൾ പറഞ്ഞു, നാറാണത്ത് ഭ്രാന്തനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ പറഞ്ഞു, ഈ പൊട്ട ഭ്രാന്തനെ വിളിക്കണത്, പ്രതിഷ്ഠയാണ്, ഇത് ചൈതന്യവത്തായിട്ടുള്ള പരിപാടിയാണ്. എത്ര ശ്രമിച്ചിട്ട് നടന്നില്ല. അവസാനം നാറാണത്ത് ഭ്രാന്തനെ വിളിച്ചു. ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ വെറ്റില മുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ അങ്ങോട്ട് തുപ്പിയിട്ട് എടുത്തങ്ങോട്ട് വച്ചു കൊടുത്തു. ദേവി അങ്ങനെ പ്രതിഷ്ഠയായി.
അല്ലേ? അങ്ങനെ അങ്ങ് പ്രതിഷ്ഠയായി. ഇതുപോലെ കറക്റ്റ് ആപ്റ്റ് ടൈമിലെ ഈ മനസ്സ് പ്രതിഷ്ഠയാവും. എങ്ങനെ? നമ്മൾ നല്ല കർപ്പൂരമായിട്ടിരുന്ന, വിറകല്ലേ പാടുള്ളൂ, കർപ്പൂരമായിട്ടിരുന്ന പതുക്കെ തീയുടെ അടുത്തൂടെ പോയിട്ട് ഒന്ന് ടച്ച് ചെയ്താൽ കത്തും. അപ്പൊ ഈ കർപ്പൂരമാവലാണ് സാധന, ഉപാസന ഒക്കെ. നമ്മളെ നമ്മൾ കർപ്പൂരമാക്കി വയ്ക്കണു. എപ്പോ? ജ്ഞാനാഗ്നിയുടെ തൊട്ടടുത്ത് ആത്മനിഷ്ഠമായിട്ട് നമ്മൾ ഇരുന്ന് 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 പഴക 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 അല്ലേ, വിറക് പഴക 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 നല്ല ഉണങ്ങി വരണ്ട് അഗ്നിക്ക് കുറച്ച് പണിയേ ഉള്ളൂ. അരണിക്കോല് ആചാര്യോ പൂ ആചാര്യ പൂർവരൂപം അന്തേവാസ്യുത്തരരൂപം വിദ്യാസന്തി പ്രച പ്രവചനഗും സന്ധാനം. ആചാര്യോ അരണിരാദ്യസ്യ അന്തേവാസ്യുത്തരാരണിഹി. ഈ അരണിക്കോല് യാഗശാലയിലൊക്കെ കാണും. ഈ അരണിക്കോല് അരണി കടഞ്ഞ് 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 കടയെ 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 ഫ്രിക്ഷൻ കൊണ്ട് ഫ്രിക്ഷൻ കൊണ്ട് ഉള്ളിലിരുന്ന് ഈ വിറകിൻ്റെ ഉള്ളിലിരുന്ന് ഈ അഗ്നി അങ്ങടേ ജ്വലിക്കും അത്രേ. ഈ അഗ്നി എന്ത് ചെയ്യണു? ഗുരുവും ശിഷ്യനെയും ഒന്നിച്ച് വിഴുങ്ങണം, ഒരഗ്നിയായി മാറണം അല്ലേ? ഗുരുവും ശിഷ്യനും വേറെയല്ലാതെ ജ്ഞാനാഗ്നിയായിട്ട് മാറിയിരിക്കണു. ഇതുപോലെയാണ് മനസ്സ് സദാ സമ്പർക്കം, ആത്മാവിൽ സമ്പർക്കം ചെയ്ത് സദാ ആത്മനിഷ്ഠനായിട്ട് ഇരുന്ന് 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 ആത്മാവേ ആയി പോണത് പോലെ. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ there is no time, there is no space. അവിടെ ടൈം കോൺഷ്യസ് അല്ല, സ്പേസ് ഇല്ല. ഏതൊരു സ്പേസ് അല്ലേ? ഡീപ് സ്ലീപ്പിൽ എവിടെ സ്പേസ്, എവിടെ time? There is no time, there is no space at all അല്ലേ? ഒരേ ഒരു സ്പേസ്. അതിനെ ഭഗവാൻ ആത്മവിദ്യാ കീർത്തനത്തിൽ പറഞ്ഞു, ഏകവാനമേ, ഒരേ ഒരു ആകാശം, ആ ആകാശത്തിന്റെ ഉള്ളിൽ സർവവും അടങ്ങിയിരിക്കുന്നു. അപ്പൊ അതിൽ പ്രതിഷ്ഠയായാൽ അവിടെ ദേശകാലാവധിഭ്യാം, ഏതൊരു വസ്തുവിൽ നമ്മൾ മുഴുകിയിരിക്കണോ ടൈം പോണതറിയില്ല. ഇതൊരു പ്രകൃതിയാണ്. ഇത് സയൻറ്റിഫിക്കലി നമ്മൾ നോക്കൂ. ചിലരൊക്കെ മുത്തശ്ശിമാരൊക്കെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ സീരിയൽ കാണും, എന്നിട്ട് പറയും അരമണിക്കൂർ കഴിഞ്ഞത് അറിഞ്ഞേ ഇല്ല. അതേ ടൈമിൽ കറണ്ട് പോയാൽ ക്ലോക്ക് നോക്കിക്കൊണ്ടേയിരിക്കും അല്ലേ? എന്തുകൊണ്ടാ? ഏതൊരു പൊരുളിൽ നമ്മൾ മുഴുകിപ്പോയോ, പക്ഷെ അതേ എപ്പിസോഡ് ഒരാഴ്ച ഒരേ എപ്പിസോഡ് കാണിച്ചാലോ സീരിയൽ ഡെയിലി ഒരേ സീരിയൽ, ഒരേ കൺസെപ്റ്റ്, ഒരേ കണ്ടന്റ്, ആര് കാണും? പിന്നെ ടൈം നോക്കിയിരിക്കും, ക്ലോക്കിൽ നോക്കും, തൊല്ലയായി ഓഫ് ചെയ്ത് വെക്കും, ടി വി അടിച്ച് പൊട്ടിക്കും. അപ്പൊ പുറം വിഷയം എക്സ്റ്റേണലി കിട്ടണതെല്ലാം നമുക്ക് ബോറടിച്ചു പോകും. അതേ ടൈമിൽ നമ്മൾ നോക്കൂ, ഉറക്കം നല്ല ഡീപ്പ് സ്ലീപ്പിൽ, നല്ല ഗാഢമായിട്ടുള്ള അഗാധമായിട്ടുള്ള നിദ്രയിൽ ടൈമുണ്ടോ? സ്പേസ് ഉണ്ടോ? എവിടെ ടൈമുണ്ടോ? ടൈം കോൺഷ്യസ് ആണോ? അല്ലേ? പത്തു മണിക്ക് കിടന്നത് അതിനിടയ്ക്ക് അഞ്ചു മണി ആയുമെന്ന് തോന്നുന്നു, ഇപ്പൊ കിടന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്താ ടൈം? ടൈം സ്പേസ് ഒക്കെ പോയി. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരത്താണ്ടൊരൽപ്പനേരം. നാരായണ ഗുരുസ്വാമിയുടെ അദ്ഭുതമായ ഒരു കൃതി. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് പതിനായിരം ആണ്ടുണ്ടല്ലോ അല്പനേരം പോലെ പോകുക. ഉറക്കൊക്കെ അങ്ങനെയാണ്. അവിടെ ടൈമില്ല, സ്പേസ് ഇല്ല, വേറെ ഒരു വസ്തുമേ ഇല്ല. ആ ഉറക്കത്തിന് വിചാരം ചെയ്താലും അതാണ് ഉള്ളതെന്ന്. ആ ഉറക്കത്തിന് നമ്മൾ ഡീപ്പായിട്ട് വിചാരം ചെയ്ത് നോക്കും, ഉറക്കത്തിൽ എന്തുണ്ട്, അവിടെ എന്താണ് എനിക്ക് സുഖം തന്നത്, ഏതൊരു സ്വരൂപമാണ് എനിക്ക് സുഖം തന്നത്, ഉറക്കത്തിൽ എൻ്റെ രൂപം എന്താ? പലരും പറയണു അവിടെ ഒന്നുമില്ല എന്ന്. അവിടെ ഒന്നുമില്ലയോ? ഉറക്കം കഴിഞ്ഞിട്ട് കുറച്ചു നേരം എണീറ്റിരുന്നിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളൊന്ന് മനനം ചെയ്ത് നോക്കൂ. കുറച്ചു നേരത്തെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ ഉറക്കത്തിലായിരുന്നു. ഒരു വിഷമോ ഒരു സഫറിങ്ങോ ഉണ്ടായില്ല, സുഖമുണ്ടായിരുന്നു. ഇത് എവിടെ നിന്ന് വന്നു ഈ സുഖം? ആ ഡീപ്പ് സ്ലീപ്പിൽ ഞാനുണ്ടോ ഇല്ലയോ, എന്താണ് എൻ്റെ സ്വരൂപം എന്ന് ആരാഞ്ഞ് നോക്കുമ്പോഴേ അവിടെ പരിപൂർണത മാത്രമുണ്ട് അല്ലേ? എന്തുകൊണ്ട് നോക്കണു? പരിപൂർണതയുണ്ട്. ഇപ്പോ എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലെന്താ ഇപ്പൊ ഇത്ര സ്പെഷ്യൽ ടേസ്റ്റ് വരാൻ കാരണം? അപ്പോ അമ്മമാരൊക്കെ പറയും അതിൽ ഞാൻ ഇങ്ങനെ ഏലക്ക ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. നോക്കൂ, സ്പെഷ്യലി എന്ത് സ്പെഷ്യാലിറ്റി എന്ന് നോക്കുമ്പോൾ അതിൻ്റെ സൂക്ഷ്മം പരിശോധിക്കും അല്ലേ? ഒരു ടേസ്റ്റി ഫുഡായാലും, ഇപ്പം എല്ലാവരും ഫുഡ് ഓറിയൻറ്റഡ് ആയതുകൊണ്ട് അല്ലേ, യൂട്യൂബ് ചാനലിലൊക്കെ സത്സംഗം കാണുമോ ഇല്ലയോ, എല്ലാവരും ഇന്ന് എവിടെ പോയാൽ ആഹാരം കിട്ടും, എവിടെ പോയാൽ നല്ല ആഹാരം കിട്ടും, ഏത് കടയിൽ പോയാൽ അല്ലേ, ഇതല്ലേ എല്ലാവരും കാണണത്. അപ്പോ എന്താണ് ഇതിന് ടേസ്റ്റ് കൂട്ടാൻ കാരണം? ചില ചാനലിലൊക്കെ കണ്ടാൽ ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരില്ല എന്നൊക്കെ പറയും. ഇത് ഇത് എൻ്റെ ഒരു ഒരു സീക്രട്ട് റെസിപ്പി എന്നൊക്കെ പറയും. അതുപോലെ ഇതിനെ ആരാഞ്ഞു നോക്കല്, എന്തുകൊണ്ട്, എന്താണ് അവിടെ സുഖം വരണത്, എന്ത് കാരണമാണ്, അവിടെ എന്ത് അവശേഷിച്ചു എന്ന് ഒരാള് വിചാരം ചെയ്യുമ്പോഴും അവിടെ പരിപൂർണത കാണുന്നു. ഇതാണ് അടുത്ത ശ്ലോകത്തിലെ ഭഗവാൻ പറയണത്. കിം സ്വരൂപമിതി ആത്മദർശനേ അവ്യയാ അഭവാ പൂർണ്ണചിത് സുഖം. കിം സ്വരൂപമിതി ആത്മദർശനേ, ആത്മാവിൻ്റെ സ്വരൂപമെന്ത്, സുഖത്തിൻ്റെ സ്വരൂപമെന്തെന്ന് ആരാഞ്ഞ് ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയപ്പോഴേ അവിടെ ശൂന്യമാണോ ഉള്ളത്, അവിടെ എന്താണോ ഉള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി. പതുക്കെ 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 നോക്കിയപ്പോ അറിയണവൻ അവിടെ ഇല്ല. പിന്നെ ഏതൊന്ന് അവശേഷിക്കണു? അവ്യയാ, അവ്യയമായിട്ടുള്ളത്, ഇൻഡിക്ലൈനബിൾ ആയിട്ടുള്ളത്, മാറ്റമില്ലാത്തതായിട്ടുള്ളത്, തള്ളിക്കളയാൻ പറ്റാത്തതായിട്ടുള്ളത്. ഏ ശരീരം നമുക്ക് തള്ളിക്കളയാം, മനസ്സ് തള്ളിക്കളയാം, ബുദ്ധി തള്ളിക്കളയാം. പക്ഷേ ഏതൊന്നാണോ തള്ളിക്കളയാൻ പറ്റാത്തതായിട്ടുള്ളത്, നിഷേധിക്കാൻ പറ്റാത്തതായിട്ടുള്ളത്, ത്യജിക്കാൻ പറ്റാത്തതായിട്ടുള്ളത്, അല്ലേ? നാ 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 എന്നൊക്കെ പറയും. ന ഭൂമി ന തോയം ന തേജോ ന വായു ന ഗംനേന്ദ്രിയം വാ ന തേഷാം സമൂഹ അനൈകാന്തികത്വാത് സുഷുപ്തേക സിദ്ധഃ തദേകോ വശിഷ്ട ശിവ കേവലോഹം. അല്ലേ? നാ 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 എന്ന് പറഞ്ഞിട്ട് ഇനി ഏതൊന്നാണോ അവശേഷിക്കണത് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്നിനെ അവശേഷിപ്പിച്ചു എന്നല്ല അർത്ഥം. ഇനി തള്ളിക്കളയാൻ ഒരാൾ അവിടെ ഇല്ലാത്ത പക്ഷത്തില് what remains that is അവ്യയം, തള്ളിക്കളയാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പൊരുൾ. അഭവ, അഭവ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തത്. ന ജായത്തെ മ്രിയത്തെ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണം ന ഹന്യത്തെ ഹന്യമാനേ ശരീരേ. അദ്ഭുതമായ ഒരു ശ്ലോകം ഭഗവാൻ അർജുനൻ ഉപദേശിക്കുകയാണ്. ന ജായത്തെ ന മ്രിയത്തെ വാ കഥാചിത്. ആത്മാവിൻ്റെ സ്വരൂപം ജനിച്ച പൊരുളല്ല. ന ജായത്തെ, ഇത് ജനിച്ച പൊരുളല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് മരണമില്ല.
ജനിച്ച പൊരുൾ ഏതാ? ശരീരം. മനസ്സുകൂടെ ജനിക്കണം അല്ലേ? ഒരാളടുത്ത് ദേഷ്യം വരണം, ഒരാളടുത്ത് സന്തോഷം വരണം. ഇതെല്ലാം the birth of mind. മൈൻഡിൻ്റെ ഓരോ അണുനിമിഷ ബർത്ത്ഡേ. ഈ ബർത്ത്ഡേ നമ്മൾ ഓർക്കും. ദുഃഖം വരുമ്പോൾ നമ്മൾ ഓർക്കും, നല്ല സുഖം വരുമ്പോൾ അന്ന് നല്ല സുഖം ഉണ്ടായിരുന്നു. എന്താ? മൈൻഡിൻ്റെ ഒരു ഫോമിലുള്ള ബർത്ത്ഡേ വി are remembering. ഒരു ദുഃഖം, ഒരു സോറോ വന്നു. ഇത്ര കാലം മുമ്പ് എനിക്കൊരു സോറോ വന്നു. എന്താ? ഒരു ഡെത്ത് ഡേ, ഒരു ബർത്ത്ഡേ, ഒരു ഡെത്ത് ഡേ. ഒരു ഹാപ്പി വന്നാൽ മൈൻഡിൻ്റെ ബർത്ത്ഡേ, ഒരു ഒരു ഇത് വന്ന ഒരു ഡെത്ത് ഡേ. ഇതുപോലെ ജായത്തെ മ്രിയത്തെ, ശരീരം മരിക്കണു, മനസ്സ് മരിക്കണു, ബുദ്ധി മരിക്കണു, സെൽസ് എല്ലാം നഷ്ടപ്പെടുന്നു. പക്ഷേ ഏതൊന്നാണോ അവശേഷിക്കണത് അത് ജനനമോ മരണമോ ഉള്ളതല്ല. അവയാർ എന്ന് പറയുന്ന ഒരു അമ്മ, ആ അമ്മയുടെ ഒരു പ്രാർത്ഥന ഭഗവാനോട്, ഭഗവാൻ ഭഗവാനെ ഇനിമേൽ പിറവാതിരിക്ക വേണ്ടും, ഞാൻ പിറവാതിരിക്ക വേണ്ടും. അപ്പൊ ഭഗവാൻ ചോദിക്കണതായിട്ട്, ഇനിമേൽ പിറന്താൽ ഉന്നെ മറവാതെ ഇരിക്കണം. ഇനി പിറന്നാലോ നിന്നെ മറക്കാതിരിക്കണം അല്ലേ? ഇനി പിറക്കാതിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അഭവ, പിറക്കാതിരിക്കണം. പിറപ്പെന്ന് പറഞ്ഞാൽ സഫറിങ് ആണ്. ഒരു സന്തോഷം സഫറിങ് ആണ്. നമ്മൾ ആഘോഷിക്കുന്ന ബർത്ത്ഡേ ഉണ്ടല്ലോ, ഓരോ ദിവസം വെച്ചിട്ട് നമ്മൾ ഡെത്ത് ഡേക്കോട് അടുത്തോണ്ടിരിക്കുകയാണ്. അത് ദുഃഖമാണ്. സന്തോഷത്തിനെ കളയണതാണ് ഈ ജന്മം. അതുകൊണ്ട് ഞാൻ ജനിച്ചിട്ടില്ലാത്ത പൊരുളാണ് ഞാൻ. എന്നെ വിചാരം ചെയ്ത് നോക്കിയാൽ ഞാൻ ആര്, എൻ്റെ സ്വരൂപം എന്തെന്ന് ഉള്ളില് ഉൾനാട് ഏ ഉൾനാട് ഉളത്തൊളിരും അണ്ണാമലൈ എൻ ആത്മ കാണുമേ അരുളും വേണുമേ. ഏ ഭഗവാന്റെ അത്ഭുതമായ ഒരു കൃതി. ഏ ഇതിനെല്ലാം തുടക്കമിട്ട് കൊടുത്തു മുരുകനാർ, തുടക്കമിട്ട് കൊടുത്തു. അയ്യേ അതിസുലഭം, ബാക്കി പറയാറിയില്ല, ബാക്കി പറയാൻ പറ്റണില്ല. കാരണം നിയതി ഭഗവാൻ ഹാസ് ടു സേ. ഭഗവാൻ പറയണു ഉൾനാട് ഉളത്തൊളിരും. ഉൾനാട്, വെളിനാടൊക്കെ നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ വെളിനാടിലാണ് അല്ലെ? കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വെളിനാട്ടിൽ പോവാ, കാശുണ്ടാക്കുക എന്നാണ് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു ശീലമായി മാറിയിരിക്കണം. ഇത് ഭഗവാൻ പറയണു ഉൾനാട്ടിൽ പോയി നോക്കുന്നു, വെളിനാട്ടിലൊന്നും പോണ്ട. ഉൾനാട്ടിൽ ഇത് വിസയോ ഒന്നും വലിയ കുഴപ്പമൊന്നുമുള്ള സാധനമല്ല. ഉൾനാടുളത്തൊളിരും അണ്ണാമലൈ എൻ ആത്മാ. ഉള്ളില് ഏതൊന്നാണോ അവശേഷിക്കുന്നത് അതിനെയാണോ അണ്ണാമലൈ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ. വെളി എക്സ്റ്റേണൽ അണ്ണാമലയിൽ പോയി പ്രദക്ഷിണം ചെയ്യണമെന്നൊന്നും കാര്യമൊന്നുമില്ല. എന്തിനാ? ഇന്റേണൽ അണ്ണാമലൈ അറിയാൻ വേണ്ടി.
പലർക്കും ദേഷ്യം വന്നിട്ട് ഒരാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും. അപ്പൊ ഇത് ഭഗവാന്റെ അടുത്ത് പോയി പറയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഓടിപ്പോയി ഭഗവാന്റെ അടുത്ത് പോയപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ ഇയാൾക്ക് പറയാൻ തോന്നിയില്ല. ഇദ്ദേഹം ചോദിച്ചു, ഭഗവാനെ ഞാൻ ഗിരിപ്രദക്ഷിണം പോയിട്ട് വരട്ടുമാന്ന് ചോദിച്ചു. ഞാൻ ഗിരിപ്രദക്ഷിണം പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെ പോകണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ യാത്ര ഇങ്ങനെ ചുറ്റി അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ഇങ്ങനെയൊക്കെ ചൊല്ലി പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ആ ഒരു ഗിരിപ്രദക്ഷിണം എന്ന് പറയുന്നത് ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ പോയിട്ട് വരുമ്പോൾ എവിടെ ഇരിക്കും? എപ്പോ വന്ന ദേഷ്യമുണ്ടോ? ഉം? അതൊന്നുമില്ല അവിടെ, എല്ലാം മറഞ്ഞു പോയി അല്ലേ? എത്ര നേരത്തേക്ക് ദേഷ്യം അവശേഷിക്കും? ഒരു ലിറ്റിൽ ബിറ്റ് ടൈം. ആരെങ്കിലുമൊക്കെ രോഷം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു, പോയി സോറി പറയും. അപ്പോൾ എന്താണോ നമുക്ക് വരണത് അതിനടക്കുക. അതിനടക്കാൻ ബെസ്റ്റാണ് ഈ സാധനയൊക്കെ അല്ലേ? ആരെങ്കിലും ചീത്ത പറയാൻ വേണ്ടി വന്നാൽ അപ്പം നമഃ ശിവായ നമഃ ശിവായ ജപിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അഭിമാനത്തിനാണ് അത് ടച്ച് ചെയ്യണത്. അതുകൊണ്ട് മാറ്റമില്ലാത്തതായിട്ടുള്ള ജനിക്കാത്തതായിട്ടുള്ള ഒരു പൊരുളിനെ ഞാൻ ഉള്ളില് ഉൾനാടുളത്തൊളിരും അണ്ണാമലൈ. ഭഗവാൻ പലയിടത്തും അണ്ണാമലയെ സ്വയം ഞാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെയാണ്. ഒരമ്മ ചോദിച്ചു, ഭഗവാനെ അണ്ണാമലയാരെ പാക്കരയാളാന്ന് ചോദിച്ചു. മലയെ നോക്കിയിരിക്കും എപ്പോഴും ആളുകൾ. അതുകൊണ്ട് ഈ കർട്ടനൊക്കെ എടുത്തിട്ട് കളയും. കാരണം മല കണ്ടുപോയാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഒന്ന് സമാധി സ്ഥിതിയിലാവും അത്ര. അപ്പൊ ചോദിച്ചു, അണ്ണാമലയാരെ പാക്കരയാളാ ഭഗവാനേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല പോയി, ഞാൻ എന്നെയേ പാക്കരേ, ഞാൻ എന്നെയേ പാക്കരേ എന്ന് വെച്ചാ ഉൾനാട് ഉളത്തൊളിരും അണ്ണാമലയൻ ആത്മാ കാണുമേ. ഉള്ളിലൊരു നാടുണ്ട്, വല്ല അർത്ഥം. ഉൾനാടെന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പോവാം. ഏ നാടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമി രസകരമായിട്ട് പറയും, നാടുക എന്ന് പറഞ്ഞാൽ നാട്, ഒരു നാടുണ്ട്. ആ നാടിനെ അറിഞ്ഞാൽ, നമ്മുടെ നാടിനെ അറിഞ്ഞാൽ, അറിഞ്ഞ് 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 വന്നാ അവിടെ തീർത്തും ഞാൻ എറ്റേണൽ, എവർ എഫൾജന്റ്, ഒരു പൂർണ്ണത, ഒരു തൃപ്തി, പൂർണ്ണ ചിത് സുഖം. അവിടെ പൂർണ്ണം പൊങ്കിത്തതുമ്പി പൂരണമായി കിടക്കുത് അയ്യോ. ഏ പൊങ്കിത്തതുമ്പി നിറഞ്ഞ് കവിഞ്ഞിരിക്കണ ഒരു പൂർണ്ണാനുഭവത്തെ കണ്ടു അത്രേ. ഇത് കണ്ടതിന് ശേഷം തിരിച്ചു പോകാന്ന് വിചാരിച്ച ഒന്നുമേ ഇല്ല. ആ കടൽ സാഗരം, ആനന്ദക്കടൽ, സുഖക്കടൽ, പൊങ്ക സൊല്ലുടർ വടങ്കിട ചുമ്മാ പൊരുന്തിടും കരുണാചല. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.